Hello friends, ഇന്ന് നമുക്ക് ഉള്ളിവട തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് വലിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാല് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് കൊടുക്കാം. മുക്കാൽ കപ്പ് മൈദപ്പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ സ്പൂണ് അരിപ്പൊടിയും മൈദപ്പൊടി ഇതിലിട്ട് കൊടുക്കാം. ഈ അരിപ്പൊടിയും കൂടെ ഇതിൽ ചേർക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് ഉപ്പുപൊടി. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം തളിച്ചു കൊടുത്ത് നമുക്ക് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കണം, വെള്ളം അധികമായി പോകരുത്. ഇത് മതി. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇത്രയേ ഉള്ളൂ ബാക്കി. ഇത്ര ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് വലിയ സവോള സവോളയായിരുന്നു. മുക്കാൽ കപ്പ് മൈദപ്പൊടി, ഒരു സ്പൂണ് അരിപ്പൊടിയും ചേർത്തതാണ് മാവാണിത്. ഇനി ഇത് നമുക്ക് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് വെക്കണം. ഇത് ഇങ്ങനെ കൈ നനച്ച് കൊടുക്കുക. എന്നിട്ടിത് കുറച്ച് ബോൾസാക്കി എടുക്കുക. ഇനി നമ്മുടെ കയ്യിൽ വെച്ചിട്ടിങ്ങനെ പരത്തി കൊടുക്കുക. കുറച്ച് നൈസാക്കി പരത്തി കൊടുക്കാം. ഇത് ഇതിലേക്ക് പതുക്കെ ഇട്ട് കൊടുക്കാം. തീ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ഇനി അടുത്ത ഇതിടുമ്പോൾ കൈയൊന്ന് നനച്ച് കൊടുക്കണം.
നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ രണ്ടാമത്തെ ഉള്ളിവടയും റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുക്കാം. ഇതാ ഇപ്പം ദാ നമ്മുടെ ഉള്ളിവട, അവസാനത്തെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. ഇത് ചെറിയ ചീഞ്ചട്ടി ആയിട്ടാണ് ഓരോന്നോരോന്ന്. കുറച്ചുകൂടെ വലിയ ചീഞ്ചട്ടി ആയിരുന്നെങ്കിൽ രണ്ടെണ്ണമൊക്കെ ആയിട്ട് ഇട്ടിട്ട് ചുട്ടെടുക്കായിരുന്നു. തീ ഓഫ് ചെയ്യാണ്. ഈ ഒരു അളവിൽ നമുക്ക് ഉള്ളിവട ഇവിടെ ഒമ്പതെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഉള്ളിവട തന്നെയാണിത്. ഇത് നമുക്ക് നാല് മണി ചായയോടൊപ്പം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. Okay, bye.